കുറഞ്ഞ വിലയിൽ മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന ലുലുവിന്റെ വാല്യൂ കൺസെപ്റ്റ് സ്റ്റോറായ ലോട്ടിന്റെ മൂന്ന് പുതിയ സ്റ്റോറുകൾ സൗദി അറേബ്യയിൽ തുറന്നു. മക്ക, സൈഹാദ്, ഈസ്റ്റേൺ പ്രൊവിൻസ്, റിയാദ് എന്നിവിടങ്ങളിലാണ് പുതിയ ലോട്ട് സ്റ്റോറുകൾ ആരംഭിച്ചത്.
ലുലുവിന്റെ വാല്യൂ കൺസെപ്റ്റ് സ്റ്റോറായ ലോട്ടിന്റെ മൂന്ന് പുതിയ സ്റ്റോറുകൾ സൗദി അറേബ്യയിൽ Lulu group chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ Royal Commission for Makkah City and Holy Site Investment and Partnership General Manager Doctor Waleed Bash Sulaiman ഉദ്ഘാടനം നിർവഹിച്ചു. Mecca Municipality Investment and Planning Director General Engineer Yasar Attar, വ്യവസായ പ്രമുഖരായ എഞ്ചിനീയർ അബ്ദുൽ അസീസ് അൽ സിന്ദി, ഷെയ്ഖ് ഇബ്രാഹിം അൽ റിഫായി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. സൗദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണ നൽകുകയാണ് ലുലുവെന്നും ഉപഭോക്താക്കളുടെ വാല്യൂ ഷോപ്പിംഗ് ആവശ്യകത കൂടി കണക്കിലെടുത്താണ് ലോട്ട് സ്റ്റോറുകളുടെ സാന്നിധ്യം ലുലു വിപുലമാക്കുന്നതെന്നും Lulu group chairman M A Yusuf Ali പറഞ്ഞു.
ഇത് ഹോളി സിറ്റി ഓഫ് മക്ക, വിശുദ്ധ നഗരമായ മക്കയിലെ ലോട്ട് വാല്യൂ കൺസെപ്റ്റ് ഇന്ന് ഒഫീഷ്യലി ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ടത്. മക്ക റോയൽ കമ്മീഷൻ പ്രതിനിധികളും മുനിസിപ്പാലിറ്റി പ്രതിനിധികളും ചേംബർ ഓഫ് കൊമേഴ്സ് പ്രതിനിധികളടക്കം വലിയ ഉദ്യോഗസ്ഥ ജനാവലിയുടെ മുന്നിൽ വെച്ചാണ് നമ്മുടെ ഉദ്ഘാടനം നടന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം two zero three zero vision, His Royal Highness Crown പ്രിൻസിൻ്റെ vision two zero three zero ആണ്. അന്ന് ഞാൻ പറഞ്ഞതാണ്, നൂറ് ഹൈപ്പർ മാർക്കറ്റുകൾ ഞങ്ങൾ ഈ വിഷനോടൊപ്പം ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുമെന്ന്.
ഇരുപത്തിരണ്ട് റിയാലിൽ താഴെ വിലയിലാണ് മിക്ക ഉൽപ്പന്നങ്ങളും ലോട്ട് സ്റ്റോറുകൾ ലഭ്യമാക്കിയിരിക്കുന്നത്. വീട്ടുപകരണങ്ങൾ, കിച്ചൺ വെയർ, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ് അടക്കം വിപുലമായ ശേഖരമാണ് ലോട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലായിടത്തും വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. SulfeekarOthayi, അമൃത ന്യൂസ്, ജിദ്ദ.